ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പൊതുസ്ഥലങ്ങൾ സുന്ദരമാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വിശദീകരിക്കുന്ന പറയുന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijulakshmanan. നിങ്ങൾ ഈ കാണുന്ന സ്ഥലം പാലക്കാട് ജില്ലയിലെ Nemmara പഞ്ചായത്തിലെ വല്ലങ്ങിയാണ്. അവിടെ ഒരു കുളത്തിനകത്ത് കാണുന്ന ഒരു ചെറിയ ഒരു പാർക്കാണ്. ഇവിടെ ഒരു വലിയൊരു ആനയുടെ പ്രതിമ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണിത്. കുളത്തിനടുത്തുള്ള ഒരു പ്രദേശം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൗന്ദര്യവൽക്കരിച്ചിട്ടുണ്ട്, നല്ല ബ്യൂട്ടിഫൈ ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതിൻ്റെ പരിപാലനം കുറവാണെന്ന് തോന്നുന്നു. അത് അവിടുത്തെ ആ കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എങ്കിലും നല്ലൊരു ബ്യൂട്ടിഫുള്ളായ ഒരു പ്രദേശമാണിത്. അത്യാവശ്യം കട്ടകൾ, ഇന്റർലോക്ക് കട്ടകളൊക്കെ ഉപയോഗിച്ച് നല്ല കുറച്ച് പൂച്ചെടികളും മരങ്ങളും വെച്ച അനുഗ്രഹീതമായ ഒരു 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 സ്ഥലം തന്നെയാണിത്. ഇതിനടുത്ത് കുറെ കുളക്കടവ് തന്നെയുണ്ട്. അത്യാവശ്യം എല്ലാ സമയത്തും നല്ല വെള്ളമുള്ള ഒരു കുളം തന്നെയാണിത്. ഈ സ്ഥലത്ത് കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകൾ, കളിക്കോപ്പുകൾ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇപ്പോൾ ഇവിടെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ വരാറുള്ളൂ. വന്നാലും ജസ്റ്റ് പുറത്ത് വന്നിരുന്നിട്ട് അവർ പോകുന്നുള്ളൂ. പാർക്കിലേക്ക് ആരും അധികം അങ്ങനെ വരാറില്ല. മരങ്ങളുടെ പച്ചപ്പ് തന്നെ കാണാൻ നല്ല ഭംഗി തന്നെയാണ്. നല്ലൊരു കാഴ്ച തന്നെയാണിത്. ഏത് പ്രദേശത്തെയും മരങ്ങൾ, ആ പച്ചപ്പ്, ആ പൂച്ചെടികൾ ഒരു പ്രത്യേക കാഴ്ച തന്നെയാണിത്. അതിന് ഒരു കോട്ടവുമില്ല, അതിനൊരു മടുപ്പുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് ക്രമീകരിച്ചിരിക്കുന്നു. അതായത് ഒരു ചെണ്ടയുടെ മാതൃകയിൽ ഒരു ഇരിപ്പിടം, വളരെ മനോഹരമായ കാഴ്ച. ഒരു ചെണ്ടയുടെ മാതൃകയിൽ ഒരു ഇരിപ്പിടം, ഗംഭീരമായ കാഴ്ച. ഇതൊരു മൃദംഗത്തിന്റെ മാതൃകയിൽ, ഒരു മൃദംഗം അതിന്റെ മാതൃകയിലുള്ള ഒരു ഇരിപ്പിടം, വളരെ മനോഹരമായ കാഴ്ച, വളരെ മനോഹരമായ ഒരു ആംബിയൻസ്, നല്ല പച്ചപ്പ്, നല്ല തണൽ എല്ലാം തന്നെ ഇവിടെയുണ്ട്. അത്യാവശ്യം ഉച്ച സമയത്ത് നല്ല തണലുള്ള ഒരു പ്രദേശമാണിത്. പക്ഷെ ആളുകൾ വൈകിട്ട് തന്നെ മിക്കവാറും ഇവിടേക്ക് വരാറുള്ളൂ. പക്ഷെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇവിടെ വരാറുള്ളൂ. ഇത് ഒരു വാട്ടർ ഫൗണ്ടൻ നിർമ്മിക്കാൻ വേണ്ടി കെട്ടിയതാണ്. ഇപ്പോൾ അത് പണി പാതി നിർത്തി വെച്ചിരിക്കുന്നു. എന്താണെന്നറിയില്ല.
ഇനി ചെയ്യുമോ എന്നും കൂടി അറിയില്ല. ഇതൊക്കെ തന്നെ ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്. ഒരു പാർക്ക്, ഒരു വാട്ടർ ഫൗണ്ട്, കുട്ടികൾക്ക് കളിക്കോപ്പുകൾ ഇതുപോലെ ഉണ്ടെങ്കിൽ തന്നെ ഓരോ പ്രദേശവും എന്നും ആക്റ്റീവ് ആയിരിക്കും. അവിടെ കൂടുതൽ ആളുകൾ വരികയും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന മൂലം ആളുകളുടെ മാനസിക വളർച്ച നല്ല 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 നിലയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നു. നല്ലൊരു ശേഷി, ആളുകൾക്ക് നല്ല കർമ്മശേഷി ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതുപോലെ ഈ ചെണ്ടയുടെ മാതൃക ഒരു പ്രത്യേകമായ ഒരു കാഴ്ച തന്നെയാണ്. ഇത് എവിടെ ഞാൻ വേറെ എവിടെ ഒട്ടുമിക്ക എവിടെ കാണാത്തൊരു കാഴ്ച തന്നെയാണിത്. പക്ഷെ കുറച്ച് വൃത്തി ഇവിടെ വേണമെന്ന് വിചാരിക്കും. വൃത്തിയും സൗന്ദര്യവൽക്കരണവും. ഇത് വല്ലങ്ങി സ്കൂളാണ്. വല്ലങ്ങി VRCM school. ഞാൻ പഠിച്ച സ്കൂളാണിത്. നോക്കൂ, നല്ലൊരു കാഴ്ച, ഭംഗി, ഗംഭീരമായ കാഴ്ച തന്നെയാണിത്. പക്ഷെ വൃത്തിയില്ല. ഇതിപ്പം ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് ഞാൻ Nemmara വേല കഴിഞ്ഞ ആ സമയത്താണ്. അപ്പോൾ അതിന്റെ കുറച്ച് വേസ്റ്റുകൾ ഇവിടെയുണ്ട്. പച്ചപ്പെന്ന് എത്ര എത്ര പറഞ്ഞാലും മതി വരില്ല. ആ പച്ചപ്പ് കാഴ്ച, ആ കാഴ്ചക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇവിടെ മരത്തിന്റെ ഷേപ്പിൽ ഒരു ഇരിപ്പിടം പോലെ ഒരു തൂണ് പോലെയുണ്ട്. അത് മനോഹരമായ ഒരു കാഴ്ച തന്നെയാണിത്. ആ കാണുന്നത് നെല്ലിയാമ്പതി മലയാണ്. നെല്ലിയാമ്പതി മല. കുളത്തിലൊക്കെ കുറച്ച് പശാറും കാട് കാട് പിടിച്ച് കിടക്കുന്നു. ഇതിന് വൃത്തിയാക്കാറില്ല, വളരെ കുറച്ച് മാത്രമേ വൃത്തിയാക്കാറുള്ളൂ. പക്ഷെ നല്ല വെള്ളമുണ്ട്. അതുകൊണ്ട് ഒരു അനുഗ്രഹീതമായ സ്ഥലമാണ്. ഇതുപോലെ മരങ്ങളുള്ള പ്രദേശത്ത് കൂടുതൽ ആളുകൾ എത്തിക്കുന്ന സംവിധാനം ഇവിടെ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ കളിപ്പാർക്കുകൾ, കൂടുതൽ കൂടുതൽ ഇരിപ്പിടങ്ങൾ, പിന്നെ വിളക്കുകാലുകൾ, പിന്നെ വേസ്റ്റ് ബിൻ, ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ കൂടുതൽ ആളുകൾ വരികയും ഈ സ്ഥലം കൂടുതൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ കേരളത്തിലെ ഓരോ സ്ഥലവും ഓരോ ഓരോ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലം ആകുന്നതോടുകൂടി ഓരോ മിക്ക സ്ഥലങ്ങളിലെയും തിരക്കുകൾ കുറയുന്നു, ട്രാഫിക് ജാമുകൾ ഉണ്ടാവാതിരിക്കുന്നു. അതാണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്. എല്ലാ സ്ഥലവും നല്ല രീതിയിൽ ഒരു പരിപാലനമായി നല്ല വൃത്തിയാക്കി എടുക്കുക. നോക്ക്, എന്തും മനോഹരമായ കാഴ്ച. നല്ല ചെണ്ടയുടെ മാതൃക തന്നെ. ഇതിനിപ്പോ പെയിന്റ് പോയിരിക്കുന്നു. ഇത് കെട്ടിയിട്ട് ഏകദേശം ഒരു 2 വർഷം, ഒരു 3 വർഷം കഴിഞ്ഞു. അപ്പൊ അതിന് പരിപാലനം കുറച്ച് കുറവാണ്. എങ്കിലും നല്ല ഭംഗി തന്നെ ഇവിടെ കാണാം കാഴ്ച. ഇവിടെ വൃത്തി കുറച്ച് വൃത്തിയില്ല. ചപ്പ് ചവറ് നിറഞ്ഞ, പുറത്ത് ചപ്പ് ചവറ് നിറഞ്ഞ ഒരു പ്രദേശം തന്നെയാണിത്.
പക്ഷെ എങ്കിലും അത്യാവശ്യം കുറച്ച് സമയം വന്ന് ഇരിക്കാനുള്ള ഒരു പ്രദേശമായി ഇവിടെ ഒക്കെ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. രാത്രി ലൈറ്റ് ഉണ്ടെങ്കിൽ കൂടി നല്ല മനോഹരമാണ്. നല്ല ഗാർഡൻ ലൈറ്റ്, നല്ല വിളക്ക് കാര്യങ്ങൾ തന്നെ ഉണ്ടെങ്കിൽ നല്ല മനോഹരമായിരിക്കും. അപ്പോൾ കൂടുതൽ ഓരോ ഇതുപോലെ ഓരോ പ്രദേശത്തെ നൈറ്റ് ലൈഫ് ആക്കുകയാണ് വേണ്ടത്. ആളുകൾ 12 10 മണി വരെ ഇവിടെ ഇരിക്കാവുന്ന രീതിയിൽ ഇവിടെ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്തെടുക്കണം. ആ പച്ചപ്പിന്റെ മനോഹാരിതയിൽ ആളുകൾ പുറത്തിരിക്കട്ടെ, വീടിന് പുറത്തിരിക്കട്ടെ, കൂടുതൽ മാനസിക വളർച്ച ഉണ്ടാവട്ടെ. ഇതുപോലുള്ള ഓരോ സ്ഥലങ്ങളെ വളർത്തിയെടുക്കുക. കുട്ടികൾക്കുള്ള കളിപ്പുരയും വയസ്സായവർക്ക് പ്രായമായവർക്കുള്ള ഒരു സല്ലപിക്കാനുള്ള ഒരു പ്ലേസായും ഒരു പ്ലേസ് മേക്കിംഗ് എന്ന രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. വാട്ടർ ഫൗണ്ടനും എല്ലാം കൂടെ ഗംഭീരമായ ഒരു പദ്ധതി ഇവിടെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. നല്ല പൂച്ചെടികൾ, ഇരിപ്പിടങ്ങൾ, വിളക്കുകാലുകൾ, വേസ്റ്റ് ബിന്നുകൾ, ഒരു വാഷ്റൂമുകൾ, ഒരു കഫേറ്റീരിയ എല്ലാം എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് ആശിക്കുന്നു.